അസ്സലാമു അലൈക്കും. നമ്മളെ ഇന്നത്തെ കുഞ്ഞു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടാവൂലേ? ഞാനും മക്കളും ഇതാ കുഴപ്പമൊന്നുമില്ല, മാഷാ അല്ലാ സുഖമായിട്ടിരിക്കുന്നുണ്ട്. സുഖവും ദുഃഖവും ഒക്കെ കൂടിയിട്ടാണല്ലോ നമ്മളെ ജീവിതം. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും അനുഭവിച്ചിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ കുറേ ദിവസം ഞാൻ വീഡിയോ ഇടാത്തതിന് കാരണം പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മുടെ മനസ്സിന് ഒരു മനസ്സമാധാനം ഉണ്ടെന്നുണ്ടെങ്കിലല്ലേ നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാനുള്ളൊരു ഇത് കിട്ടുള്ളൂ അല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് അതങ്ങനെ എന്താ പറയുക, തീർത്താലും തീർത്താലും തീരാത്ത പ്രശ്നങ്ങളാണല്ലേ ഓരോരുത്തരുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തു നിന്നൊരു മനസ്സമാധാനവും കാര്യങ്ങളും കിട്ടിയാലല്ലേ നമുക്ക് എല്ലാത്തിനും ഒരു ഉഷാറും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെന്താ, നമ്മൾ രാവിലെ പണിക്ക് പോകണം, വൈകുന്നേരം 8 മണി നമുക്ക് വീട്ടിൽ തിരിച്ചെത്തുന്നുണ്ട്. പിന്നെ വീട്ടിലത്തെ പണി, രാവിലെ പോകുമ്പോൾ ഇവിടുത്തെ പണി, തിരിച്ച് വന്നാലുള്ള പണി, എല്ലാം കൊണ്ടും നമുക്ക് എന്താ പറയുക, ഒരു പെണ്ണ് എന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവിക്കാണ്ടല്ലേ. അത് അനുഭവിച്ചിട്ട് തന്നെ തീരുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഒക്കെ നമ്മൾ അനുഭവിക്കാൻ തയ്യാറാണ്. പക്ഷെ എന്താ, അനുഭവിച്ചിട്ട് അനുഭവിച്ചിട്ട് ഒന്നും തീർന്നില്ല. ഓനെന്താ പറയുക, ഒരു കുടുക്ക് കഴിക്കുമ്പോൾ മറ്റൊരു കുടുക്ക് മുറുകാന്ന് കേൾക്കണില്ലേ, ഊരാക്കുടുക്ക് പോലെ ഓരോ പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും പടച്ചോൻ അതൊക്കെ ഒന്ന് എന്താ പറയുക, എല്ലാ ഊരാക്കുടുക്കുകളിൽ നിന്നും പടച്ചോന് നമ്മളെ രക്ഷിക്കട്ടെ അല്ലേ. അസുഖങ്ങളിൽ നിന്നും എല്ലാത്തിൽ നിന്നും നമ്മളെ പടച്ചോൻ കാക്കട്ടെ. അങ്ങനെയല്ലേ നമുക്ക് ദുആ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മളെല്ലാ പ്രശ്നങ്ങളും പടച്ചോൻ തന്നെ പരിഹരിച്ച് തരട്ടെ അല്ലേ. നമ്മളെ എന്താ പറയുക, പടച്ചോൻ തന്നെ എല്ലാത്തിനും ഒരു വഴി കാട്ടി തരട്ടെ. അല്ലാതെ നമ്മളെന്ത് ചെയ്യാനല്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യുക, ബാക്കിയുള്ളതൊക്കെ നമ്മൾ പടച്ചോനക്ക് വിട്ടുകൊടുക്കുക. അങ്ങനെ പറഞ്ഞിട്ട് ആശ്വസിക്കും. പിന്നെ എന്താ പറയുക, നമ്മൾ മക്കൾ നമുക്ക് ഉണ്ടായി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെന്താ പറയുക, മക്കൾക്ക് വേണ്ടി ജീവിക്കണം എന്ന് പറഞ്ഞിട്ടില്ലേ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മളെ ജീവിതം നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ജോലി ചെയ്യുക, അവരെ സംരക്ഷിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യല്ലേ. അവരെ പഠിപ്പ്, അവരെ എന്താ പറയുക, ഒരാളെ മുന്നിലും കൈ നീട്ടിയിട്ട് അവർക്ക് ഒരു നേരം ഭക്ഷണം വാങ്ങി കൊടുക്കാനുള്ള വിധി പടച്ചോൻ തരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യുക. അപ്പം നമ്മളെന്ത് ചെയ്യുക, അവരെ ആവശ്യങ്ങൾക്ക് നമ്മൾ വേറൊരാളെ മുന്നിൽ കൈ നീട്ടാനുള്ളൊരവസ്ഥ വരാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ജോലിക്ക് പോകണല്ലേ. അപ്പം നമ്മൾ നമ്മളെ അസുഖങ്ങളും എന്താ പറയുക, എത്ര ത്യാഗം സഹിച്ചിട്ടാണെങ്കിലും വേണ്ടിയില്ല, അവർ നല്ല രീതിയിൽ അവരെ വളർത്താൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കിടന്ന് കഷ്ടപ്പെടുക. എന്താ എല്ലാ മക്കളും അതൊന്ന് മനസ്സിലാക്കി എന്ന് വരൂല കേട്ടോ. ചില മക്കൾ മനസ്സിലാക്കും, ചില മക്കൾ മനസ്സിലാക്കില്ല. അതൊക്കെ നമ്മളെ വിധി എന്ന് പറഞ്ഞ് സമാധാനിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളെ മക്കളെ മോശമായ രീതിയിൽ വളർത്താനോ ഒന്നിനും നമ്മൾ നിൽക്കൂലല്ലോ. അവർ വലുതാവുമ്പോൾ ഏത് സാഹചര്യത്തിൽ കൂടെയാണ് അവർ പോവുക, എങ്ങനെയാണ്, എന്താ ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനത്തെ കാര്യങ്ങളല്ലേ നമ്മളിപ്പോൾ ഈ ലോകത്ത് പലതും കേട്ടുകൊണ്ടിരിക്കണേ അല്ലേ. എന്തായാലും എല്ലാവരെ തൊട്ടിട്ടും പടച്ചോന് എന്താ പറയുക, കാത്ത് രക്ഷിക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെയാണ് കുഞ്ഞു വിശേഷങ്ങൾ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ എൻ്റെ ആദ്യത്തെ ചെറിയ കടയൊക്കെ തന്നെ മാറിയിട്ടുണ്ടായിരുന്നത്. ഞാൻ വീണ്ടും ഞാൻ മുന്നേ ഉണ്ടായിരുന്ന സൗഭാഗ്യക്ക് തന്നെ തിരിച്ചു പോയിട്ടുണ്ട് കേട്ടോ. ചെറിയ കടയിൽ ആദ്യത്തെ ടോപ്പ് ആൻഡ് ടോപ്പിൽ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല സുഖവും കാര്യങ്ങളൊക്കെ തന്നെ, പണിയൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ.
പക്ഷെ എന്താ അവിടുന്ന് മറ്റിടത്തുനിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ ഒരു ഒറ്റപ്പെട്ട ഫീലായി പോയിട്ടാ. ഭയങ്കര വിഷമവും കാര്യങ്ങളും. ഇവിടെ എന്താ പറയുക, കസ്റ്റമർ അത്ര തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ചെറിയൊരു കടയല്ലേ. അപ്പം നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് ടെൻഷനും കൂടും അല്ലേ. നമ്മൾ ഓരോ കാര്യങ്ങൾ ചിന്തിക്കും, നമുക്ക് മനപ്രയാസങ്ങൾ വരും. അപ്പം നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു ജോലിയിൽ നമ്മളിങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, നമുക്ക് ചിന്തകളുണ്ടാവില്ല. അങ്ങനെയാണ് സൗഭാഗ്യത്തിലാകുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ ഓരോ പണികളിലും കാര്യങ്ങളിലും അല്ലേ എപ്പോഴും കസ്റ്റമർ വരും. അപ്പോൾ അത് അവർ അറ്റൻഡ് ചെയ്യുക, പിന്നെ അവർ പോയിട്ടുണ്ടെങ്കിൽ ആ വലിച്ചിട്ടതൊക്കെ മടക്കി വെക്കുക, അപ്പോൾ അടുത്ത ആൾ വരും, അങ്ങനെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പം നമുക്ക് ചിന്തിക്കാനുള്ള സമയം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ ചേച്ചിമാരോട് എപ്പോഴും പറയും, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാം മറക്കും. പിന്നെ നമുക്കൊക്കെ ഓർമ്മ വരും എപ്പോഴാണെന്നറിയോ, ബസ്സിൽ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി ബസ്സിൽ കയറിയിരിക്കൂലേ. അപ്പം നമുക്ക് നമ്മളെ വീട്ടിലത്തെ കാര്യങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മളെന്ത് ചെയ്യും, ആ ബസ്സിൽ കയറിയിട്ട് നമ്മൾ വീടെത്തണ വരെ ആവും പിന്നെ നമ്മളെ ആലോചനകളല്ലേ. പിന്നെ വീട്ടിൽ വന്ന കുട്ടികളെ പഠിപ്പ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അതങ്ങനെ ഒരു വഴിക്ക് അങ്ങനെ പോവും. എന്താ ചെയ്യല്ലേ, ഓരോരുത്തർക്ക് പടച്ചോന് ഓരോന്നാണ് വിധിച്ചിട്ടുള്ളത്. അങ്ങനെ സമാധാനിപ്പിക്കുക. എന്തായാലും നമ്മളെ ജീവിതം ഇതാ ഇങ്ങനെയൊക്കെ ആയി. പക്ഷേ നമ്മളെ മക്കളെങ്കിലും ഇനി നല്ല രീതിയിൽ അവർക്ക് നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ നല്ല രീതിയിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള എന്തെങ്കിലും ഒരു ജോലി അവർക്ക് സംഘടിപ്പിച്ച് കൊടുക്കണം എന്നാണ് കേട്ടോ ആഗ്രഹം. പക്ഷെ അത് മക്കളും കൂടി വിചാരിക്കണല്ലേ, അവർ വിചാരിക്കണം ഞങ്ങൾക്ക് പഠിക്കണം, നല്ല സ്വന്തം കാലിൽ നിൽക്കണം, നല്ല ജോലി വേണം എന്നൊക്കെ അവർ വലുതാകുമ്പോൾ അവർ തീരുമാനിക്കണത്. അപ്പോഴത്തെ മക്കളെ നമ്മളൊന്നും അടിച്ചേൽപ്പിക്കാൻ പറ്റൂല കേട്ടോ. അവരെ തീരുമാനങ്ങളാണ് ഇപ്പോൾ സത്യം പറഞ്ഞാൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കാര്യം അല്ല കേട്ടോ ഞാൻ പറയണത്, പൊതുവേ എല്ലാ കാര്യങ്ങളാണ് പറയണത് കേട്ടോ. മക്കളെ നമ്മൾ എന്താ പറയുക, കൂടുതലായിട്ട് നിർബന്ധിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും പറ്റൂല. മക്കൾ മക്കളേതായ ഇഷ്ടവും കാര്യങ്ങളൊക്കെ ആവും. അതിൽ നമ്മളോട് അവർക്ക് സ്നേഹവും കരുതലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മൾ പറഞ്ഞാൽ അനുസരിക്കൂട്ടാ. അല്ലാത്തവർ ഒക്കെ എന്താ പറയുക, അങ്ങനെ അങ്ങനെ പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങൾ. അതിൻ്റെ ഇടയ്ക്ക് ക്ഷാമം കയറി വന്നിട്ട് ഇവിടെ ലൈറ്റ് ഓഫ് ആക്കിയപ്പോൾ ഞാനൊന്ന് ചീത്താൻ വേണ്ടിയിട്ടൊന്ന് കട്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഷാമോന് ഇപ്പോൾ ഞാൻ പോയി നോക്കുമ്പോൾ ഓന് നിസ്കരിക്കാൻ വേണ്ടി അവിടെ കിടന്നിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ എന്ത് ചെയ്യും, രണ്ട് ഫോണൊന്നും അങ്ങനെ ഇപ്പം ഞാൻ സ്കൂളിൽ വന്നാലും കാര്യങ്ങളും കൊടുക്കലില്ല കേട്ടോ. ഞാൻ കട കഴിഞ്ഞ് വന്നത് ഒരു 8:30 ആകുമ്പോൾ കൊടുക്കും, ഒരു 9 മണി വരെ. അപ്പോൾ ഓനിപ്പോൾ ഒരു 8 അരമണിക്കൂർ എടുത്ത് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇശാ നിസ്കരിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴേ ഫോൺ ഇവിടെ റൂമിൽ കൊടുന്ന് വെക്കാൻ വേണ്ടി വന്നതാട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊന്ന് ലൈറ്റ് ഓഫാക്കി പോയി. ഇടയ്ക്കൊരു കുറുമ്പ് കാട്ടാതെ ഓനക്ക് ഇരിക്കാൻ പറ്റൂല. ഒന്നെങ്കിൽ ആരെങ്കിലും തോണ്ടുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുണത്തു ഓന്, എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കൂട്ടാ. അതാണ് അവൻ്റെ ഒരിതിട്ടാ. പക്ഷെ നല്ല എനിക്കെന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ വരുമ്പോഴേ എൻ്റെ മോൻ എന്നെ സമാധാനിപ്പിക്കൂട്ടാ. ഉമ്മാക്ക് ഞാനില്ലേ, ഒക്കെ ശരിയാവും അങ്ങനെ പറഞ്ഞിട്ട് എന്നെ സമാധാനിപ്പിക്കൂട്ടാ. അതിലപ്പുറം നമുക്ക് എന്ത് വേണം അല്ലേ. എൻ്റെ മോൻ അങ്ങനെയാണ്. വിഷമങ്ങൾ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ കരയണതോ ഒന്നും എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ സമാധാനിപ്പിച്ച് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഉമ്മ വിഷമിക്കണ്ട, സാരമില്ല, ഒക്കെ ശരിയാവും, അങ്ങനെ ഇനി ഞങ്ങൾ എന്താ പറയുക തെറ്റ് ചെയ്യൂല, ഇനി ഞങ്ങൾ അങ്ങനെ ചെയ്യൂല അങ്ങനെ ചെയ്യൂല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഓൻ കൂടെ ഉണ്ടാവും കേട്ടോ. അവൻ്റെ താത്താൻ തന്നെ അവൻ ഉപദേശിക്കണ കാണാം കേട്ടോ. ഈ എന്തിനാ അങ്ങനെ ചെയ്ത്, ഈ എന്തിനാ അങ്ങനെ ചെയ്ത്, ഉമ്മാനെന്തിനാ വിഷമിപ്പിക്കണ, എനിക്ക് പഠിച്ചൂടെ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടാ. അപ്പോൾ അങ്ങനെ ചില മക്കളൊക്കെ അങ്ങനെ മനസ്സിലാക്കും, ചില മക്കൾ അത് മൈൻഡ് ചെയ്യില്ല, ആ രീതിയിൽ ചില മക്കൾ അങ്ങനെ പോട്ടാ. കുഞ്ഞാറ്റ പിന്നെ ഒന്നിരിക്കില്ല, പക്ഷെ പഠിക്കാൻ പറഞ്ഞ അവൾക്ക് കുറച്ച് മടി കൂടുതലുണ്ട് കേട്ടോ. അതെന്താ ഇപ്പോഴത്തെ പ്രായത്തിൻ്റേതാവും, കുറച്ച് കഴിയുമ്പോൾ ശരിയാവുമായിരിക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുക അല്ലേ. എന്തായാലും പഠിച്ചോൻ്റെ എല്ലാ മക്കൾക്കും പഠിക്കാനും നല്ല ബുദ്ധിയും എന്താ പറയുക തെറ്റുകളിൽ പോവാതിരിക്കാനുള്ളൊരു മനസ്സൊക്കെ പടച്ചോൻ കൊടുക്കട്ടെ അല്ലേ. അവർ എന്താ പറയുക കൂട്ടുകെട്ടൊക്കെ തിരഞ്ഞെടുക്കുമ്പോഴേ അവരെ കൂടെയുള്ള കൂട്ടുകാരികളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ പടച്ചോൻ എന്തായാലും നല്ല കൂട്ടുകാരികളൊക്കെ കൊടുക്കാനുള്ളൊരു മനസ്സ് അവർക്ക് ഉണ്ടാവട്ടെ അല്ലേ. അങ്ങനെയൊക്കെ പറയാനേ നമുക്ക് പറ്റുള്ളൂ. നമ്മൾ വീട്ടിലിരിക്കുന്ന രക്ഷിതാക്കൾ എന്ത് ചെയ്യാനല്ലേ, അവർ ഓരോ പുറത്ത് പോയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇപ്പം നമുക്കൊന്നും പറയാൻ പറ്റൂല. എന്താ പറയുക, എന്തായാലും ഞാൻ ഇത്രയും ദിവസം വീഡിയോ ഇടാതിരുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെ കേട്ടോ. മനസ്സിന് സമാധാനം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്ന് ഒന്ന് കഴിയുമ്പോൾ ഒന്ന് അങ്ങനെ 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 പോവുകയാണ്. പിന്നെ നമുക്ക് ഓരോ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ വരുമ്പോൾ എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ ജീവിതത്തിൽ. എന്തെങ്കിലുമൊക്കെ കുറവുകൾ എല്ലാവർക്കും ഉണ്ടാവാതിരിക്കും ഇല്ലല്ലോ, എല്ലാം തികഞ്ഞവർ ഭൂമിയിൽ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെയുള്ള വിഷമങ്ങളൊക്കെ കേട്ടാ എന്താ പറയുക, ഒക്കെ ശരിയാവും, പടച്ചോൻ വലിയവനല്ലേ അല്ലേ, അങ്ങനെ സമാധാനിക്കാം. അപ്പം നമ്മൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. കൂടെ തന്നെ ഉണ്ടാവുക കേട്ടോ. നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് ഇങ്ങനെ പറയണത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും.